Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിളങ്ങുന്ന ചർമ്മത്തിന് എങ്ങനെ പാവക്ക ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ചർമ്മ സംരക്ഷണത്തിന് പലപ്പോഴും ഭക്ഷണ വസ്തുക്കളാണ് കൂടുതൽ സഹായകരം. ഇതിന് പറ്റിയ ഒന്നാണ് പാവയ്ക്ക. ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഇത് പ്രമേഹം പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. ഇതല്ലാതെയും പലതരം സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള മരുന്നായും പാവയ്ക്ക ഉപയോഗിക്കാം. ഏതെല്ലാം വിധത്തിലാണ് പാവയ്ക്ക കൊണ്ടുള്ള ഫേസ് പാക്കുകൾ സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുക എന്നത് അറിയുക. കുറച്ച് ഓറഞ്ച് തൊലി ഒന്നോ രണ്ടോ ദിവസം സൂര്യപ്രകാശത്തിൽ ഉണക്കുക. പാവയ്ക്കയിൽ നിന്നും വിത്തുകൾ മാറ്റിയ ശേഷം ഒരു ബ്ലെൻഡറിൽ പാവയ്ക്കയും പാവയ്ക്ക വിത്തുകളും ഉണങ്ങിയ ഓറഞ്ച് തൊലിയും നന്നായി അരയ്ക്കുക. ഇത് വട്ടത്തിൽ നിങ്ങളുടെ മുഖത്ത് ഉരസുക. പത്ത് മിനിറ്റ് മസാജ് ചെയ്ത ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയുക. മിക്സിയിൽ കുറച്ച് പാവയ്ക്ക, കുക്കുംബർ എന്നിവ കഷ്ണങ്ങളിട്ട് നന്നായി അരയ്ക്കുക. ഇത് മുഖത്തും കഴുത്തിലും പുരട്ടി പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് പതിവായി ചെയ്താൽ തിളങ്ങുന്ന ചർമ്മം നിങ്ങൾക്ക് ലഭിക്കും. ഒരു ബ്ലെൻഡറിൽ കുറച്ച് പാവയ്ക്കയും ആര്യവേപ്പിലയും ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയുമായി ചേർത്ത് അരച്ച് കട്ടിയുള്ള മിശ്രിതം തയ്യാറാക്കുക. ഇത് നിങ്ങളുടെ മുഖത്തും കഴുത്തിലും പുരട്ടി പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് ദിവസവും ചെയ്താൽ മുഖക്കുരു ഇല്ലാത്ത ചർമ്മം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു മിക്സിയിൽ കുറച്ച് പാവയ്ക്കയും ഒരു കൈപ്പിടി നിറയെ വേപ്പിലയും തുളസിയിലയും ചേർത്ത് അരയ്ക്കുക. ഇത് നന്നായി കട്ടിയുള്ള പേസ്റ്റാക്കി അരച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ പാൽ ചേർത്ത് കുറച്ച് പാൽ ചേർത്ത് കുഴച്ച് മുഖത്ത് പുരട്ടുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് പതിവായി ചെയ്താൽ വൃത്തിയുള്ള തിളങ്ങുന്ന ചർമ്മം നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്നാല് കഷ്ണം പാവയ്ക്ക വിത്തില്ലാതെ എടുക്കുക. കറ്റാർവാഴയുടെ തൊലി മാറ്റി ജെൽ എടുക്കുക. ഒരു സ്പൂൺ തേനുമായി ചേർത്ത് ഇവ നന്നായി അരയ്ക്കുക. നല്ല കട്ടിയുള്ള പേസ്റ്റാക്കി മുഖത്തും കഴുത്തിലും പുരട്ടുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. ഇത് ദിവസവും ചെയ്താൽ തിളങ്ങുന്ന മൃദുലമായ ചർമ്മം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈസി ഹെൽത്തിന്റെ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി.